ഞാൻ പലപ്പോഴും ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട്, ആസന്നമായിരിക്കുന്ന അപകടം അതൊരു ലഹളയായിരിക്കും, ഒരു കലഹമായിരിക്കും, ഒരു കലാപമായിരിക്കും. ആ കലാപം പൊട്ടിപ്പുറപ്പെടുമ്പോൾ എടുത്തു പ്രയോഗിക്കുവാൻ, പ്രതിരോധിക്കുവാൻ, തടയുവാൻ ആളില്ലാതെ, സഹായമില്ലാതെ, ആയുധമില്ലാതെ കേരളത്തിലെ ക്രൈസ്തവനും ഹൈന്ദവനും പകച്ചു നിൽക്കുമ്പം കൂട്ടക്കൊലപാതകം നടക്കും ഇല്ല എന്ന് ഗ്യാരണ്ടി നൽകുവാൻ ഏതെങ്കിലും ഒരു ഏജൻസിക്ക് കഴിയുമോ? അങ്ങനെ ഗ്യാരണ്ടി നൽകേണ്ട ഏജൻസികൾ ഓൾറെഡി ഹൈജാക്ക് ചെയ്യപ്പെട്ടു കഴിഞ്ഞു. കേരളത്തിൽ അത്തരത്തിലൊരു കലഹമുണ്ടായാൽ കേരളം എങ്ങനെ ഇതിനെ നേരിടും? കേരളത്തിലൊരു കലാപമുണ്ടായി, കേരളത്തിൽ ഇപ്പോൾ തന്നെ ആരെന്നറിയാത്ത, തിരിച്ചറിയാത്ത അന്യസംസ്ഥാനക്കാർ, ജിഹാദിസ്റ്റുകൾ ഏകദേശം 8 ലക്ഷം പേരുണ്ടെന്നാണ് അനൗദ്യോഗിക കണക്ക്. എന്ന് പറഞ്ഞാൽ തങ്ങളുടെ കടാരയ്ക്ക് മൂർച്ചകൂട്ടി കൈത്തോ കെളിയിൽ തിരികെ നിൽക്കുന്ന 8 ലക്ഷത്തോളം പേർ കേരളത്തിലുണ്ട്. നിങ്ങൾ താമസിക്കുന്ന കേരളം എത്ര അപകടം പിടിച്ചതാണ്. യാതൊരു പരിഗണനയും കൂടാതെ നിങ്ങളുടെ കതകിൽ തട്ടി നിങ്ങളെ കശാപ്പ് ചെയ്തിട്ട് കടന്നു പോകുവാൻ അച്ചാരം വാങ്ങി കാത്തു നിൽക്കുന്ന 8 ലക്ഷം പേർ കേരളത്തിലുണ്ട്. കൊലയാളികൾ, നായ്ക്കളായി മലയാളികൾ അധപ്പതിച്ച കാഴ്ചയാണ് നമ്മൾ കണ്ടത്. കേരളത്തിലെ ഹിന്ദു ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റിയെ അപ്പാടെ തുടച്ചു നീക്കുവാൻ, കേരളത്തിന്റെ ഭരണം കൈയാളുവാൻ ഇസ്ലാമിക തീവ്രവാദ സെല്ലുകൾ തയ്യാറെടുത്തു കഴിഞ്ഞു. അതിനുള്ള പദ്ധതികൾ, മാസ്റ്റർ പ്ലാൻ പൂർത്തിയായിരിക്കുകയാണ്. ഈ വൈകിയ വേളയിലാണ് ഒരു ചെറിയ വിഭാഗം ഹിന്ദുക്കളും ക്രിസ്ത്യാനികളും ഈ അപകടം തിരിച്ചറിയുന്നത്. ഈ അറവുശാലയിലേക്ക് കൊണ്ടുപോകുന്ന മൃഗങ്ങൾ ഈ പുല്ലോ പ്ലാവിലോ ഒക്കെ തിന്നുകൊണ്ട് പോകുന്ന കാണാം. അവർ തിരിച്ചറിയുന്ന ഒരു രംഗമുണ്ട്, തന്നെ അറുക്കാൻ പോവുകയാണ്. നിങ്ങൾ നോക്കുമ്പോൾ, പുറമേ നോക്കുമ്പോൾ ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും മുസ്ലിം ആശയവും ഇസ്ലാമിക ആശയവും വിരുദ്ധരാണെന്നൊക്കെ തോന്നും. പക്ഷേ നമ്മുടെ സന്ദേശം സിനിമയിലെ ശങ്കരാടി പറയുന്നല്ല, അവർ തമ്മിലുള്ള അന്തർധാര വളരെ സജീവമാണ്. അവൻ തന്തയ്ക്ക് പിറക്കാത്തവനല്ലേ? ചരിത്രബോധമുള്ള ഇസ്ലാം എന്ന് പറഞ്ഞ ഇന്ത്യയൊക്കെ പണ്ടേ കീഴടക്കി 600 കൊല്ലം ഇസ്ലാം ഇന്ത്യ ഭരിച്ചതാ. ഈ ചെറ്റ പള്ളിക്കൂടത്തിൽ പോയി പഠിച്ചിട്ടുണ്ടോ? ഖിൽജി വംശവും ഗോറി വംശവും ഇതൊക്കെ പഠിക്കണ്ടേ?
അല്ല, നമ്മളൊരാളെ ഭയങ്കരമായിട്ട് തെറി വിളിക്കണ്ട.
മുഗളന്മാര്.
ശിവ സാർ, അങ്ങനെ പുള്ളി അത് ഡിസേർവ് ചെയ്യുന്നുണ്ട്, അതും കൂടി പറയാം.
പക്ഷെ ആ ലാംഗ്വേജിലേക്ക് പോകല്ലേ.
ചുമ്മാ നിങ്ങൾ ചുമ്മാ ഇരിക്കാനേ.
ഇല്ല ഇല്ല ഏട്ടാ, നമ്മള്
ഇവിടെ മനുഷ്യരുണ്ടല്ലോ, മനുഷ്യർ വളരെ സൗഹാർദ്ദ. ഈ ഗൾഫിലൊക്കെ ഞാൻ പോയിട്ടുണ്ട്, ഞാൻ പോകാത്ത ഗൾഫ് രാജ്യങ്ങളില്ല, സെവറൽ ടൈംസ് പോയിട്ടുണ്ട്. അവിടെയൊക്കെ ഓരോ ബാച്ചിലർ അക്കോമഡേഷനിൽ ഒരു മുറി 11 പേരൊക്കെ കിടക്കുന്ന മുസ്ലിങ്ങളും ഹിന്ദുക്കളും ക്രിസ്ത്യാനികളും ഒരു മുറി കിടക്കുക. അങ്ങനെ ഉള്ള ഒരു സ്ഥലത്ത് ഇത്തരത്തിലുള്ള ഇതുപോലെ അവിടെ അങ്ങനെയുള്ള ആവാസ കേന്ദ്രങ്ങളിലൊക്കെ എന്തോ ഒരു സംഘർഷം ഉണ്ടാകുന്നറിയോ, എന്തൊരു അകൽച്ച ഉണ്ടാകുന്നറിയോ, എന്ത് വൃത്തികേടായി കാണിക്കുന്നത്. അത് ശരിയാണോ ഇത്?
ഷിബു, അതാ കൈവിട്ടുമ്പോ ആലോചിക്കണ്ടേ ഷിബു, അത് നമ്മൾ ഈ
നിങ്ങൾ ഈ പറയുന്ന പോലെയാണോ? ആര് കൈവെട്ടി? കൈവെട്ടുന്നത് പോലെയാണോ ഇത് സംഘടിതമായിട്ട് വൃത്തികേട് പറയുന്നത്? കുറച്ചു നേരമല്ല അരുൺ ഇവിടെ എന്ന് വെച്ച് ന്യായീകരിക്കാൻ തുടങ്ങിയിട്ട്. എന്തോ ന്യായീകരിക്കാനാ? സെബാസ്റ്റ്യൻ പുന്നക്കൽ 3000 പേര് കണ്ടുവന്ന് അരുണ് നാളെ അങ്ങ് വഴി ഇറങ്ങി തുണി പൊക്കി പിടിച്ചാൽ മതി, 5000 പേര് കാണും. അതൊന്നും ഒരു കാര്യമുള്ള കാര്യമൊന്നുമല്ല. വൃത്തികേട് കാണിച്ചിട്ട് ന്യായീകരിക്കും.